ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALILEKKU എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളാണ്. അവിടെ നിന്ന് തന്നെ ഒരു കട കപ്പ പറിച്ചു, അത് ബീഫ് ചേർത്ത് ഉണ്ടാക്കി റോസ്റ്റ് ചെയ്തു. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കപ്പയെല്ലാനും പന്നി കൊണ്ടുപോയി, കുറച്ചേ കിട്ടിയുള്ളൂ. നമുക്ക് ഇതൊന്ന് പറിച്ചു നോക്കാം. ഇതിൻ്റെ മേലെ പുല്ല് വളർന്ന് നിൽക്കുന്നത് കൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടിൽ തന്നെയാണ്, നനവില്ലാത്തത് കൊണ്ട് തറഞ്ഞു കിടക്കണതുമാണ്.
പറിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, കാരണം
ഇതിൽ കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളത് മുമ്പേ കണ്ടു.
മണ്ണുണങ്ങി കിടക്കുകയാണ്.
എലി അടിക്കട വന്ന് എല്ലാം തിന്നിട്ടുണ്ടാകും എന്നുള്ളത് ആ മണ്ണ് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ അറിയാം.
കിട്ടാൻ സാധ്യത കുറവാ, കാരണേ എലി കൊണ്ടുപോയിട്ടുണ്ട്, കണ്ടാലറിയാം.
അതിൽ ഒന്നുമേ ഇല്ല.
എല്ലാം തിന്നു അവർ.
രണ്ട് കട പറിച്ചതിലും ഒന്നും ഇല്ല.
കണ്ട ഒരെണ്ണം എന്ത് ചെയ്യും?
മൂന്നാമത്തെ കട പറിച്ചു, അതിലും ഒന്നുമില്ല.
ഇത് അടീക്കട വന്നാ ഇവർ തിന്നുന്നേ. കണ്ട, ഇത്രയും കിഴങ്ങ് അവർ തിന്നു.
ഇതാണ് കൃഷിക്കാരൻ്റെ അവസ്ഥ.
ഒരെണ്ണം പോലും ഞങ്ങൾക്ക് വെച്ചില്ല.
വേറൊരിടത്ത് പോയി
ഞാൻ മൂന്നാമത്തെ കടയുണ്ട് പറിക്കാൻ പോണേ.
ഞാൻ ഒരു കട കപ്പ വലിച്ചതിൽ ഒരു 2-3 കിട്ടി.
അതിലും ഒന്നും ഉണ്ടായില്ല.
ഇപ്പോൾ 3 കട വലിച്ചതിലും ഒന്നുമില്ല. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്.
മൂന്ന് കടയും. അപ്പോൾ ഇറച്ചി നല്ല വേവായതാണ്. അതിനകത്ത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചുമന്നുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലയും ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ വറുത്താണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വേവായി കിടന്ന് തിളയ്ക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കപ്പ ഇടുകയാണ്. ഞാനെന്ന് വെച്ചാൽ അങ്കിളും ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളെന്ന് പറഞ്ഞത്. അപ്പോൾ കപ്പ ഇടട്ടെ കേട്ടോ. കപ്പ വെന്ത കപ്പയാണല്ലോ, ഇറച്ചിയും വെന്തതാണ്. അപ്പോൾ പിന്നെ ഒരുപാട് നേരമായിട്ട് നമ്മൾ വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഇല വെട്ടിക്കൊണ്ടുവന്ന് അതൊന്ന് ആ ഇലയുടെ ആവിയും കൂടി അടിഞ്ഞ് കഴിയുമ്പോൾ അത് നല്ല ടേസ്റ്റായിരിക്കും. ഇത് നല്ലോണം വെന്ത് യോജിച്ച് വരുമ്പോഴത്തേന് നമുക്കൊരു സാലഡ് ഉണ്ടാക്കാം. സവാള, പച്ചമുളക്, ഉപ്പ്, കറിവേപ്പില എല്ലാം ചേർത്തിട്ട് തക്കാളിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാലഡ് അങ്ങോട്ട് ഉണ്ടാക്കിയാലോ?
അപ്പോൾ സാലഡും റെഡിയായി. ഇനി നമുക്ക് നമ്മുടെ കപ്പയും ബീഫും എന്തായി എന്നുള്ളതൊന്ന് നോക്കിയാലോ. ആയിട്ടുണ്ട്. വെള്ളമൊന്നും അധികം എനിക്കിഷ്ടമല്ല. അപ്പോൾ ഒരു ഇതിൻ്റെ നെയ്യൊക്കെ പിടിച്ചേ ഇങ്ങോട്ട് അടുപ്പിച്ചുകൊണ്ടൊന്ന് കാണിച്ചേ. ഇനി ഒരു 5 മിനിറ്റ് അത് മൂടി അവിടെ വെച്ചേക്കാം നമുക്ക്. അവിടെ ഇരിക്കട്ടെ. ഞങ്ങൾ കപ്പയും ഇറച്ചിയും കഴിക്കാൻ പാടത്തോ, അതായത് സാലഡൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മേലെ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും തൂവിയതാണ് ഇത്. ഇനി ഞങ്ങളിത് കഴിക്കട്ടെ കേട്ടോ, കഴിക്കട്ടെ കേട്ടോ.
കപ്പ ഇറച്ചി,
കപ്പയും ഇറച്ചിയും സവാളയും എല്ലാം കൂടി ചേർത്ത് കൊണ്ട് തിന്നുമ്പോ ഇല്ലേ, വെളിച്ചെണ്ണയൊക്കെ ചേർത്തേക്കണതുകൊണ്ട് നല്ല ടേസ്റ്റാണ്.
സാലഡ്.
അതിലേക്ക് വെക്കുമ്പോഴത്തേനും അതിൻ്റെ ഒരു തന്നെയല്ല പണിയെടുത്തോണ്ടിരിക്കുകയല്ലേ, അപ്പോൾ രുചി കൂടും. ആ വാഴയില വെച്ച് മൂടുന്ന പ്രത്യേക രുചിയാണ്.
ഒരിക്കലും പോലും വേണ്ടതാണ്. സാരമില്ല, അത്യാവശ്യമുണ്ട്. ഇത് മതി.
അങ്കിളില്ലേ കുറേ നേരത്തെ എടുത്ത് കഴിച്ചിട്ട് ഒരു കറക്കം കറങ്ങി വന്നതാ. അയാൾ കുറച്ചേ കഴിച്ചോളൂ ഇപ്പോൾ. ഇനി അടുക്കളയിൽ കയറി ഞങ്ങൾ മത്തിക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അങ്കിളാണ് മീൻ നന്നാക്കുന്നത്. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടന്നു. അപ്പോൾ കല്ലുപ്പിട്ട് നല്ലോണം തേച്ച് അതിൻ്റെ ഉളുമ്പ് എല്ലാനും മാറ്റിയിട്ട് വെള്ളമൊഴിച്ച് കഴുകി എടുത്ത് നുറുക്കി കൊണ്ടുവന്നിരിക്കുന്നതാണ്.
പച്ചമുളക്, പച്ചമുളക്, ഇഞ്ചി, ചുമന്നുള്ളി ഇട്ട് കലത്തിലാക്കി വെച്ചേക്കാം കേട്ടോ. ഇനി കുറച്ച് സാധനങ്ങളും കൂടി ഇടാനുണ്ട്. അപ്പം ഈ കറിവേപ്പില പറിക്കാൻ പോയേക്കാം. അപ്പോൾ ഈ കറിവേപ്പില ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, വീടിനോട് തൊട്ട് തന്നെ കറിവേപ്പ് ഇവിടെയും ഉണ്ട്. അതുകൊണ്ട് ഒന്നിനും ഒരു വേപ്പിലയ്ക്കൊന്നും ക്ഷാമമില്ല കേട്ടോ. കുടംപുളി ഇട്ടിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്, കുടംപുളി ഇട്ടിട്ടാണ്. അപ്പം അത് കഴുകി വെള്ളത്തിലിട്ടേക്കാണ്. ഇത് ഞാൻ എന്ന് കറി വെക്കുമ്പോഴും പറയുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ ഇത് ഞങ്ങളുടെ നാട്ടുപ്രദേശത്തൊക്കെ ഇങ്ങനെയാണ് കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ കറി വെക്കുമ്പോഴൊക്കെ പുതിയ പുതിയ പിള്ളേരൊക്കെ എന്നോട് കൂട്ടായി വരുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്ക് കൂടി വേപ്പില എടുത്തുകൊണ്ട് വന്നു ആള്. നല്ലോണം ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഉപ്പിടാണ് അങ്കിള്. അപ്പോൾ ഇതിനകത്ത് കല്ലുപ്പിട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി മുളക് പൊടിയും ഒരു ഇത്തിരി ഇതിടണല്ലേ, മറ്റേ
സ്വല്പം
ഒരിത്തിരി മല്ലിപ്പൊടി ചേർക്കും. പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കും. പിന്നെ ശരിക്ക് തിരുമും. അതാണ് ഇവിടത്തെ നാട്ടുരീതി എന്ന് ഞാൻ പറഞ്ഞത്. തിരുമ്മിയിട്ട് ഈ മീനതിനകത്തിട്ട് തിരുമ്മി തട്ടി പൊത്തി വെക്കും. ഇത്തിരി ഉടഞ്ഞ മീനാണെങ്കിൽ പോലും ഇങ്ങനെ ചെയ്ത് വെച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മീനൊരു ബലവും കൂടി വരും. അപ്പം ആ മസാലയൊക്കെ അതിലേക്ക് പിടിക്കും, മീനിലേക്ക് ഉപ്പും ഇതൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും, എരിവുമൊക്കെ കഷ്ണത്തിന് നല്ല രുചി ഉണ്ടാവും. അപ്പോൾ വെളിച്ചെണ്ണയാണ് ആ ഒഴിക്കണേ. ഇവിടെ മഴയൊന്നും ഉണ്ടായിട്ട് കുറേ ദിവസങ്ങളായി. മഞ്ഞുണ്ട് എങ്കിലും തണുപ്പില്ല അല്ലേ? മഞ്ഞുണ്ട് അല്ലേ? അപ്പോൾ അങ്കിളാണ് തിരുമണ കേട്ടോ. ഇതിൻ്റെ ഇലയൊക്കെ അടർത്തി എടുത്ത് വെക്കട്ടെ. അപ്പോൾ മീൻ പീസ് ഇട്ടു. ഇനി അതൊന്ന് തിരുമണം. നമ്മുടെ കൈയുടെ ചൂട് കൂടി ചെല്ലുമ്പോയില്ലേ, അതാണ് ഒരു സ്നേഹം, അതാണ് കൈപ്പുണ്യം.
ഇവിടെ അങ്കിള് കറി വെച്ചാൽ നല്ല ടേസ്റ്റാ. ഹോട്ടലൊക്കെ നടത്തിയേക്കണ ആളല്ലേ, അതുകൊണ്ട് ഹോട്ടലിലേതായ എല്ലാ ട്രിക്കുകളും ടെക്നിക്കുകളും എല്ലാം പഠിച്ച ഒരു മഹാനാണ് ഈ നിൽക്കുന്നത്.
വെള്ളമെടുത്തേ, വെള്ളമെടുത്തേ. കുറച്ച് മതി.
ഇതിപ്പോ ഞങ്ങൾ അധികം നേരമൊന്നും വെച്ചേക്കണില്ല, ഇപ്പൊ തന്നെ അടുപ്പത്ത് വെക്കാൻ പോവുക. ഇതൊന്ന് കാട്ടിയേര്, വെള്ളം കയറി വെച്ചിട്ടുണ്ടെന്ന്. മീനിലിത്തിരി വെള്ളം ഉണ്ടല്ലോ, ഒന്ന് കുലുക്ക്. പഠിച്ച് കണ്ടല്ലോ, വറ്റിച്ചെടുത്ത മത്തിക്കറി.
പോരാ.